Welcome back to House of Football. ഇന്നലെ ക്ലബ് ഫുട്ബോളിൽ നടന്ന ചില മത്സരങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ബാഴ്സലോണ ലാസ് പാൽമാസ് ആയിട്ട് 2-1 തോറ്റു. 125-ാമത്തെ ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുന്ന വേളയായിരുന്നു ബാർസലോണയിൽ, ഹോം മത്സരമായിരുന്നു. പക്ഷേ ഇത്തിരി കുഞ്ഞന്മാരായ ലാസ് പാൽമാസിനോട് 2-1 തോറ്റു. ഇത് മൂന്നാമത്തെ മത്സരമാണ് വിൻലെസ് ആയിട്ട് ബാർസലോണ. നമുക്കറിയാം ബാർസലോണ പറക്കുമായിരുന്നു. ഷുവർലി ലീഗ് അടിക്കുന്നുള്ള സാഹചര്യത്തിൽ നിന്നും ഇപ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ മുകളിലേക്ക് പോകുന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. കാരണം 15 മത്സരങ്ങളിൽ ഇപ്പോൾ 34 പോയിന്റാണ് ബാർസലോണയ്ക്കുള്ളത്. മീൻ വൈൽ 2 മത്സരങ്ങൾ കുറച്ച് കളിച്ചിട്ടുള്ള റയലിന് 30 പോയിന്റാണ്. അപ്പോൾ അവരുടെ കയ്യിലുള്ള 2 മത്സരങ്ങൾ റയൽ ജയിക്കുകയാണെങ്കിൽ അവർ ബാർസലോണനേക്കാൾ മുകളിൽ പോവും എന്നുള്ളതാണ് ഈ ഒരു സിറ്റുവേഷൻ. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ടേൺ അറൗണ്ട് സംഭവിച്ചു. എന്താണ് കാരണം? അപ്പോൾ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സിൻ്റെയൊക്കെ ഫോം ഡിപ്പിനെ കുറിച്ചൊക്കെയാണ് മെൻഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ലെവൻഡോസ്കിയുടെ ഫോം ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം ശോകമായിരുന്നു. പക്ഷേ റഫീഞ്ഞ ഇന്നലെ മത്സരത്തിലും അടിപൊളിയായിരുന്നു. ഒരു ഗോളും അടിച്ചു, അതുപോലെ തന്നെ ഒരെണ്ണം പോസ്റ്റുമ്പോൾ കൊണ്ടുപോയി, പിന്നെ ഒരു നല്ല ഫ്രീ കിക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാർസലോണയുടെ ഈ സീസണിൽ ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഹൈലൈനാണ്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ഹൈലൈൻ്റെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് കാണിച്ചൊരു മത്സരമാണ്. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം റെഫറിങ്ങിനെ കുറിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ലാസ് പാൽമാസിൻ്റെ സാൻഡ്രോ, അതായത് ബാർസലോണയുടെ പഴയ താരമാണ് സാൻഡ്രോ ആണ് ഇന്നലെ ഗോൾ അടിച്ചത്, ഫസ്റ്റ് ഗോള്. പക്ഷെ അതിന് മുമ്പ് സാൻഡ്രോ നല്ലൊരു കുത്ത് ബാൾഡയ്ക്ക് കൊടുത്തിരുന്നു. ബോള് സാൻഡ്രോയുടെ അടുത്തൊന്നും ഉണ്ടായില്ല, സ്ട്രക്ചറിൽ കയറി പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ബാർസലോണയിൽ നിന്ന് പോയ പ്ലെയറാണ് സാൻഡ്രോ. പക്ഷെ എന്തോ വലിയ ഗ്രഡ്ജ് ബാർസലോണയ്ക്കെതിരെയുള്ള പോലെയാണ് സാൻഡ്രോയുടെ ആ ഒരു സെലിബ്രേഷനും അതുപോലെ തന്നെ ചെയ്തികളിൽ നിന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ സാൻഡ്രോയ്ക്ക് ബൂയിങ് ഒക്കെ കിട്ടിയതാണ്. പക്ഷെ എന്തായാലും റെഡ് കാർഡ് കിട്ടാതെ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ബാർസലോണയ്ക്ക് അനുകൂലമായിട്ട് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ബാർസലോണ ബോട്ടിൽ ചെയ്യുകയാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചോദ്യം. ഈ ഫോമിൽ വന്നിരിക്കുന്ന ഡിപ്പ് ഉടനെ തന്നെ ഹാൻസി ഫ്ലിക്ക് ഫിക്സ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ റയൽ കയറിപ്പോകും. ആ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ കയറിപ്പോകും. പക്ഷേ മറ്റൊരു സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ റയലിന് ഒത്തിരി ഇഞ്ചുറീസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. So title race is wide open now. നേരത്തെ ബാർസലോണ ക്ലിയർലി ഫേവറേറ്റ്സ് എന്നുള്ള രീതിയിൽ നിന്ന് ഇപ്പോൾ അത് ഭയങ്കര വൈഡ് ഓപ്പൺ ആയി എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ബാർസലോണ തന്നെ ആ ഒരു ഓപ്പർച്യൂണിറ്റി മറ്റ് ക്ലബ്ബുകൾക്ക് വെച്ചു കൊടുത്തു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു ഗെയിമിലേക്ക് പോകാം. തീർച്ചയായും ഇന്നലെ ഡർ ക്ലാസിക്കറൊക്കെ നടന്നിരുന്നു, ഡോർട്ട്മുണ്ട് വേഴ്സസ് ബയേൺ മ്യൂണിക്. അപ്പോൾ ആ മത്സരം 1-1 സമനിലയായി. ഒരു ടിപ്പിക്കൽ ബുണ്ടസ് ലീഗ ഗോളെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ഇമേജ് വരും. തീർച്ചയായും ആ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഹാഫ് ലൈനിൻ്റെ അവിടെ നിന്നൊരു പ്ലെയർ ഓടുന്നു, കുറേ പ്ലെയേഴ്സ് പുറകെ ഓടുന്നു, അവൻ പോയി ഗോൾ അടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗോളാണ് ഇന്നലെ ആദ്യത്തെ ഗോള് ഡോർട്ട്മുണ്ട് അടിച്ചത്. ഗിറ്റൻസ് ആണ് ആ ഗോൾ അടിച്ചതും. അത് ഈ പറഞ്ഞ പോലെ ഒരു extremely very high line, half ലൈൻ്റെ അപ്പുറത്തു നിന്നാണ് ഗിറ്റൻസ് ഓടി പോയി ഗോൾ അടിച്ചത്. അത് തടയാനായിട്ട് ആർക്കും സാധിച്ചില്ല, ബയേൺ പ്ലേയേഴ്സിന് ആർക്കും സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും പുറകെ ഓടുമായിരുന്നു. അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ പോലെ ബയേണിന് ഓപ്പർച്യൂണിറ്റികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അവർ മുതലാക്കിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഹാരി കെയ്ൻ ഇഞ്ചുറി ഒന്ന് പോയി, അത് വലിയൊരു ഇഞ്ചുറി കൺസേൺ തന്നെയാണ്.
അതുപോലെ തന്നെ പിന്നെ 85-ാമത്തെ മിനിറ്റിൽ മ്യൂസിയാലയാണ് ഗോൾ അടിച്ചത്. ഹെഡർ ഗോൾ, ഒരു ഫ്രീ ഹെഡർ കിട്ടി. അങ്ങനെ ബയേൺ തോറ്റില്ല. അങ്ങനെ തോൽവി അറിയാതെയാണ് ബയേൺ ഈ സീസണിൽ ബുണ്ടസ് ലീഗിൽ മുന്നേറുന്നത്. ഇതുവരെ ഒരു മത്സരവും തോറ്റിട്ടില്ല. തീർച്ചയായും ബയേൺ തന്നെയാണ് ലീഗ് അടിക്കുകയുള്ളൂ. കാരണം ബാക്കിയുള്ള ടീമുകളൊക്കെ ശോകമാണ്. ഇപ്പോൾ ഫ്രാങ്ക്ഫർട്ടാണ് ടൈറ്റിൽ ചലഞ്ചിൽ ബയേണിന്റെ ഒപ്പം ഉള്ളത്. അവരെ കൊണ്ടൊന്നും അങ്ങനെ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ലെവർകൂസൻ ആണെങ്കിലും ഈ സീസണിലെ കാര്യമായിട്ട് പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്തൊക്കെയാണ്, കാര്യമായിട്ടുള്ള പോയിന്റ് ഗ്യാപ്പ് ഉണ്ട്. സോ ലീഗിലേക്ക് വന്നു കഴിയുമ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ബയേണിന് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതല്ലെങ്കിൽ അവർ ഈ പറയുന്ന പോലെ വലിയൊരു ബോട്ടിലിംഗ് ഒക്കെ നടത്താൻ 2-3 മത്സരങ്ങളൊക്കെ അടുപ്പിച്ച് പൊട്ടുമോ അല്ലെങ്കിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയൊക്കെ ചെയ്താലാണ് വേറെ ടീമുകൾക്ക് കയറി വരാനുള്ള സാഹചര്യമുള്ളൂ. ശക്തന്മാരൊന്നും ഈ പറയുന്ന പോലെ അത്ര നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു സീസണും അല്ല എന്നുള്ളതാണ്. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് അതേസമയം തന്നെ നടന്ന മറ്റൊരു മത്സരമാണ് വെസ്റ്റ് ഹാം വേഴ്സസ് ആഴ്സണൽ. ആ മത്സരത്തിൽ 2-5 വലിയ സ്കോർ ലൈനിൽ ആഴ്സണൽ ജയിച്ചു എന്നുള്ളതാണ്. ഇപ്പം മൂന്നാമത്തെ മത്സരമാണ് അടുപ്പിച്ച് ആഴ്സണൽ മൂന്നിലധികം ഗോളുകൾ അടിച്ച് വിജയിക്കുന്നത്. ആഴ്സണൽ അവരുടെ ഫോം വീണ്ടെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇഷ്ടം പോലെ ഗോളുകളൊക്കെ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ തന്നെ 4 ഗോളുകൾ അടിച്ചതാണ് എന്നുള്ളത് തന്നെയാണ് മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം. ഒരിക്കൽ കൂടി ആഴ്സണൽ സെറ്റ് പീസിലെ കിങ്സ് ആണെന്ന് കാണിച്ചു. അപ്പോൾ ആദ്യത്തെ ഗോള് ഗബ്രിയേൽ വീണ്ടും അടിച്ചു. ഇപ്പോൾ സ്പോർട്ടിങ്ങിനെതിരെ അദ്ദേഹം ഹെഡർ ഗോൾ അടിച്ചിരുന്നു. അതിനുശേഷം ഇതാ വീണ്ടും ഗബ്രിയേൽ ഹെഡർ ഗോൾ അടിച്ചു. യൂറോപ്പിലെ തന്നെ ബെസ്റ്റ് എന്താ പറയുക ഗോൾ സ്കോറിംഗ് ഡിഫൻഡർ എന്ന് വേണമെങ്കിൽ ഗബ്രിയേലിനെ വിളിക്കാം. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് ആഴ്സണലിന് വേണ്ടി സെറ്റ് പീസുകളിൽ നിന്നൊക്കെ അദ്ദേഹം ഗോൾ അടിക്കുന്നത്. മാത്രമല്ല ഒരു പെനാൽറ്റിയിലേക്കും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പെനാൽറ്റി മേടിച്ചെടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സാക്ക എന്നെക്കുറിച്ച് മെൻഷൻ ചെയ്യണം. കാരണം സാക്ക ഇപ്പോൾ നിലവിൽ 10 അസിസ്റ്റുകളായിട്ടുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗ് ഒരു സീസണിലെ റെക്കോർഡെന്ന് പറയുന്നത് 20 അസിസ്റ്റുകളാണ്. അപ്പോൾ അത് തിയറി ഹെൻറിക്കും അതുപോലെ തന്നെ ഡിബ്രോയിനെയും ഷെയർ ചെയ്യുന്ന ഒരു റെക്കോർഡാണ്. ഒരു പക്ഷേ സാക്ക ഈ സീസണിൽ ആ റെക്കോർഡ് തകർത്തേക്കാം. ഇപ്പോൾ 13 മത്സരങ്ങളെ ആയിട്ടുള്ളൂ. സാക്കയ്ക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ അങ്ങനെ സാക്കയും അടിപൊളി ഫോമിലാണ് ഇപ്പോൾ ആഴ്സണലിൽ. ഇപ്പോൾ ആഴ്സണലിൽ തീർച്ചയായും അടുത്ത മത്സരം എന്ന് പറയുന്നത് ചെകുത്താന്മാർക്കെതിരെയാണ്. So let's wait for that. ചിലപ്പോൾ വെസ്റ്റ് ഹാം അവരുടെ മാനേജറെ ലൊപ്പറ്റഗിനെ സാക്ക് ചെയ്യുമായിരിക്കും. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, ബാൻ കിട്ടിയേക്കുമായിരുന്നു. പക്ഷേ ഓവറോൾ വെസ്റ്റ് ഹാമിന്റെ ഫോം വളരെ വളരെ മോശമാണെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.